കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. തീത്തോസ് എനിക്ക് കൂട്ടാളിയും നിങ്ങൾക്കായിട്ട് കൂട്ടുവേലക്കാരനും ആകുന്നു. നമ്മുടെ സഹോദരന്മാർ സഭകളുടെ ദൂതന്മാരും ക്രിസ്തുവിന് മഹത്വവും തന്നെ. സഹോദരന്മാരുടെ സ്ഥാനം പൗലോസ് അപ്പോസ്തലൻ വിശദീകരിക്കുമ്പോൾ രണ്ട് പദവികളാണ് പ്രസ്താവിക്കപ്പെടുന്നത്. ഒന്ന്, നമ്മുടെ സഹോദരന്മാർ സഭകളുടെ ദൂതന്മാരാണ്. അവർ ദൂതുവാഹികളാണ്, പ്രത്യേകം ശുശ്രൂഷ ഉള്ളവരാണ്, ഉത്തരവാദിത്വം ഉള്ളവരാണ്, ദൈവത്തിൻ്റെ പ്രത്യേക കാര്യപരിപാടിയിൽ വാഹകരാണ്. അതുകൊണ്ടാണ് സഭകളുടെ ദൂതന്മാരാണ് സഹോദരന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്, ക്രിസ്തുവിൻ്റെ മഹത്വമാണ് അവർ. യേശുക്രിസ്തുവിൻ്റെ മഹത്വം ധരിച്ചിരിക്കുന്ന ആളുകളാണ്. അതുമാത്രവുമല്ല, ഈ യേശുക്രിസ്തുവിൻ്റെ മഹത്വം മറ്റുള്ളവരോട് സുവിശേഷിക്കുന്ന അമൂല്യമായ വ്യക്തികളാണ്. സുവിശേഷത്തിൻ്റെ സന്ദേശവാഹകരായ ഇവർ തന്നെ യേശുക്രിസ്തുവിൻ്റെ മഹത്വമായി ഈ ലോകത്തിൽ നിലകൊള്ളുന്നവരാണ്. ആകയാൽ നമ്മുടെ സഹോദരന്മാരുടെ സ്ഥാനം മനസ്സിലാക്കി അവരെ ബഹുമാനിക്കുവാനും കരുതുവാനും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മേവരെയും സഹായിക്കട്ടെ.